അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ മക്കയിൽ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു ദൃശ്യം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നാളെ മുതൽ ഇവിടെ ഇങ്ങോട്ട് എൻട്രി ഇല്ല മക്കയിലേക്ക്. ഇവിടെ ജോലി ചെയ്യുന്നവർ, മക്കയിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേക പെർമിറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. ഭാഗികമായിട്ട് നാളെ മുതൽ എല്ലാ സ്ഥലങ്ങളിലും മക്കയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ ചെക്ക് പോസ്റ്റുകളും അടക്കപ്പെടും. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് എൻട്രി ചെയ്യണമെങ്കിൽ ഈ വർഷത്തെ ഹജ്ജ് ഹജ്ജിൻ്റെ പേപ്പർ വേണം. അല്ലെങ്കിൽ മക്കയിൽ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അന്നേരം അവരൊക്കെ അവരെ ഫാമിലിയൊക്കെ ജിദ്ദയിലൊക്കെ ആയിരിക്കാം. അന്നേരം ഡെയിലി പോകുന്നതും വരുന്നവരൊക്കെ ആയിട്ടുള്ളവർക്ക് പ്രത്യേക പെർമിഷൻ അത് അവരുടെ കമ്പനി ചെയ്തു കൊടുക്കണം. എന്താ അവർക്ക് മാത്രമേ ഇങ്ങോട്ട് എൻട്രി ഉള്ളൂ. അതുപോലെ മക്ക ഇക്കാമ ഉള്ളവർക്ക് എൻട്രി ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് എല്ലാ വർഷവും കാണുന്നത്. ഈ വർഷത്തെ അതിൻ്റെ ഫുള്ളായിട്ട് ക്ലിയറൻസ് കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് ഉമ്മമാരൊക്കെ ഇവിടെ നമ്മുടെ കേരളക്കാരാണ്. അവരുടെ കുടുംബക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ അവരൊക്കെ സംബന്ധിക്കുന്നുണ്ട് ഇവിടുന്ന്. എന്തായാലും അൽഹംദുലില്ലാ, നിങ്ങൾക്കും ഇതുപോലുള്ള അവസരങ്ങൾ അള്ളാഹു തരട്ടെ. നിങ്ങളറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കണം കേട്ടോ. ഇവരൊക്കെ ഇവിടുന്ന് നാട്ടിലേക്ക് പോകാനുള്ളവരാണ്. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആർക്കും ഉംറ വിസ അടിക്കുന്നില്ല, ഇങ്ങോട്ട് വരാനും പറ്റില്ല. അന്നേരം അതൊക്കെ ഇനി ഇവിടെ ഉള്ള ആൾ കാലിയായി പോവാണ്. കാരണം ഈ വർഷത്തെ ഹജ്ജാജിമാർ, ഹജ്ജിനുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഹാജിമാരൊക്കെ ഇറങ്ങാനുള്ള ദിവസങ്ങൾ അടുത്തിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങും ഇൻഷാ അള്ളാ. നാട്ടിൽ നിന്നൊക്കെ കുറേ ഹാജിമാരുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കുറേ കുടുങ്ങിക്കിടക്കുന്ന ഹാജിമാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ വർഷം വരാൻ ഉദ്ദേശിച്ചിട്ട് വരാൻ പറ്റാത്ത കുറേ ആൾക്കാർക്കൊക്കെ പെർമിഷൻ കിട്ടാത്തവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പെർമിഷൻ കിട്ടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഈ മണ്ണിൽ വെച്ചിട്ട്. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാല്ലേ. നമുക്ക് മക്കയിൽ നിൽക്കുമ്പം വളരെ പ്രയാസങ്ങളൊക്കെ കുറവാണ് കേട്ടോ. മറ്റുള്ള പ്രവാസ ലോകത്ത് ജീവിക്കും പോലെയല്ല. അവിടെയൊക്കെ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആ ലെവലിൽ തന്നെ അങ്ങനെ മുന്നോട്ട് പോവാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമുക്ക് ആൾക്കാരുമായിട്ട് നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ ആയിട്ട് സമ്പർക്കങ്ങളും നാട്ടിലൊക്കെ നിൽക്കുന്ന ഒരു അനുഭൂതിയാണ് കേട്ടോ ഇവിടെ നമുക്ക് നിൽക്കുമ്പം. കാരണം എല്ലാവരുമായിട്ട് നമുക്ക് സമ്പർക്കങ്ങളുണ്ടാവും. കാരണം ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ എപ്പോഴും മലയാളികൾ കാണാനും പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ആയിട്ട് മീറ്റപ്പ് ചെയ്യാനൊക്കെ ഉള്ള അവസരങ്ങൾ നമുക്ക് ഇവിടുന്നുണ്ട്. എന്നാലും മറ്റുള്ള ഇടങ്ങളിൽ പ്രവാസത്തിൽ ജീവിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു അവസരങ്ങൾ കിട്ടില്ല. അവർ ഒരു ജോലി, അവരെ റൂം എന്നുള്ളത് മാത്രമേ ഉണ്ടാവൂ. പിന്നെ അത്യാവശ്യം ആരെങ്കിലും നാട്ടിൽ നിന്നൊക്കെ ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ടൊക്കെ പോയിട്ട് ഇങ്ങനെ കാണുക എന്നല്ലാതെ അത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുണ്ടാവും കേട്ടോ. അന്നേരം ഇവിടെ അതുപോലെയല്ല. അന്നേരം ഇവിടെ ഉള്ളവർക്കൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. പ്രവാസം എന്ന് പറഞ്ഞതിൽ ഉപരിയായിട്ട് നമുക്ക് നാട്ടിൻ്റെ ഒരു ആ കാഴ്ചപ്പാടും കൂടി നമുക്ക് ഇവിടുന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാ വിവരങ്ങളൊക്കെ അറിയാം. എന്തായാലും ഇൻഷാ അല്ലാഹ് മക്കയിലുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഭവനം, അതുപോലെ എപ്പോഴും നിസ്കരിക്കാനുള്ളൊരു അവസരം, അങ്ങനെയൊക്കെ കിട്ടുന്നത് വലിയൊരു ഖൈറാന്നല്ലോ. അതാണ് പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. അതൊക്കെ എല്ലാവർക്കും, ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ നമുക്ക് പരിശുദ്ധമായ കഅബാലയത്തൊന്ന് കണ്ടാലോ? നിങ്ങളൊക്കെ പറയാറുണ്ട് എപ്പോഴും കഅബാലയം കാണുമ്പോൾ നിങ്ങൾക്കൊരു മനസ്സിനൊരു കുളിർമയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് അത് വലിയൊരു അനുഗ്രഹമല്ലേ. അതങ്ങനെ ഒരു സന്ദർഭങ്ങളിൽ കൂടിയാണ് നമ്മൾ ഇന്നത്തെ കാലം കടന്നു പോകുന്നതല്ലേ. പണ്ടൊന്നും ഇല്ലാത്തൊരു ഫോണിൽ കൂടി ക്യാമറയിൽ കൂടി നമ്മൾ ഒപ്പിയെടുത്ത് ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതൊക്കെ വല്ലാത്തൊരു കാലത്തിൻ്റെ ഒരു പോക്കല്ലേ. ഏതായാലും ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ കഅബാലയം നിങ്ങൾ കാണുന്നുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ആളിങ്ങനെ ഇറങ്ങി വരികയാണ്. ഏതായാലും നിങ്ങൾക്കിവിടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരട്ടെ. മക്കൾക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ അസുഖങ്ങൾ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമയം ഏകദേശം ഞാൻ ഇതൊക്കെ പറഞ്ഞ് സമയം ഒൻപത് മണിയായി കേട്ടോ. നല്ല ക്ലോക്കിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട സൂചി. അന്നേരം ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ, ഇതിൻ്റെ ഉള്ളിലുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. അന്നേരം ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് പ്രഭാത വീഡിയോസും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും, അതും കൂടി നിങ്ങൾ കാണണം കേട്ടോ. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് എല്ലാവരും ചാനലൊക്കെ എപ്പോഴും കാണുക. കാരണം ഇവിടെ ഹജ്ജിൻ്റെ സമയത്തൊക്കെയുള്ള എല്ലാ ദൃശ്യങ്ങളും ഞാൻ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് അയച്ചു തരും. അതൊക്കെ കാണുക. കുറേ ആൾക്ക് ഇവിടെ വരാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അതൊരു മനസ്സിനൊരു കുളിർമയും സമാധാനമൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. അങ്ങനെ രാത്രി കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. ഇനി പ്രഭാതത്തിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ പരിശുദ്ധമായ മക്കയിൽ ഇരുപത്തിമൂന്ന് ഏപ്രിൽ പ്രഭാതമൊക്കെ പുലർന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ഞാനും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കാരണം അറബിലൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ ആൾക്കാരൊക്കെ റൂമുകളിലേക്ക് പോയി. ഞാൻ വെളിച്ചമൊക്കെ വന്നിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇങ്ങനെ ഇരുന്നത്. ഈ കാണുന്ന ഗേറ്റ് നമ്പർ എൺപത്തി ഒൻപതാണ് കേട്ടോ, തൊണ്ണൂറ് എൺപത്തൊമ്പത് ആ ഗേറ്റിനുള്ളിൽ. അന്നേരം ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പള്ളിൻ്റെ ഉള്ളിൽ. അന്നേരം ഇവിടുത്തെ കുറേ കാഴ്ചകളൊന്ന് പകർത്തിയെടുത്താൽ നമുക്ക്.
وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر.
എത്ര സുന്ദരമായൊരു കാഴ്ചയല്ല, പരിശുദ്ധമായ ഹറമും അതിൻ്റെ മുറ്റവും അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ വർഷത്തെ ഉംറയുടെ ലാസ്റ്റ് ബാച്ചും അതൊക്കെ ആയിട്ട് എന്തായാലും പ്രഭാതം നല്ലൊരു മഹത്തരമായൊരു പ്രഭാതമാക്കി നിങ്ങളുടെ വീടുകളിൽ അള്ളാഹു എത്തിക്കട്ടെ. അങ്ങനെ ഇരുപത്തി മൂന്ന് ഏപ്രിൽ കണ്ടോ, ഇവിടെ ഈ ജംഗ്ഷനിൽ നമ്മൾ ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അന്നേരം ഇവിടെ കുട്ടികളൊക്കെ എപ്പോഴും ഇങ്ങനെ ഇവിടുന്ന് ഓടിക്കളിക്കുകയും ഇവിടെ കുറേ ആൾ വന്ന് ഇരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. കാരണം ഇവിടെ ഭക്ഷണം കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ വന്നിട്ട് കൂടുതൽ ഈ മസരികളും അവർ ഇവരൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കും.
പിന്നെ അത്യാവശ്യം ഉംറക്കൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഭക്ഷണമൊക്കെ വിശന്നൊക്കെ നിൽക്കുന്നവർക്കൊരു വളരെ ഒരു പ്രയോജനപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഏരിയ കേട്ടോ. എൺപത്തി ഒൻപതിൻ്റെ നേരെ മുന്നുവശം അതിലങ്ങ് ജിദ്ദ ഭാഗമാണ്. ആ ഭാഗത്ത് അവിടെ വണ്ടികളൊക്കെ പോകുന്ന ഏരിയ ആണ്. എഴുപത്തൊൻപതാമത്തെ നമ്പർ കിങ് ഫഹദിൻ്റെ മിനാരാണ് കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് അറുപത്തിരണ്ട് ബാബുൽ ഉംറൻ്റെ മിനാരാണ്. പുതിയ പള്ളിയോട് അങ്ങേ ഭാഗത്ത് കേട്ടോ. അന്നേരം ഇവിടെ ഉംറക്കൊക്കെ വന്നിട്ട് പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാണ്ട് തിരിച്ചു പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്കൊന്നും അറിയില്ല. അന്നേരം അവരോട് ഈ കാര്യങ്ങളൊക്കെ ഉണർത്തി കൊടുക്കാനും അവിടെ അത് കൊണ്ടുപോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ഈ ഉംറക്ക് വരുന്ന കൊണ്ടുവരുന്ന അമീർമാരൊക്കെ കുറേ ആൾക്കാരൊക്കെ അതിന് മുൻകൈ എടുക്കാറുണ്ട്. കുറേ ആൾക്കാരൊന്നും അങ്ങനെ മുൻകൈ എടുക്കാറില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാനേതായാലും പരിശുദ്ധമായ കഅബാലയത്തെ ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണണ്ടേ. എന്നാലും നിങ്ങൾക്കത് കാണിച്ചു തരിക എന്നുള്ളതാണ്. എപ്പോഴും ഇവിടെ നിന്നുകൊണ്ട് തന്നെ പരിശുദ്ധമായ കഅബാലയം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തട്ടെ. പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിലെ മുന്നിലൊക്കെ ഇങ്ങനെ കഅബാലയത്തിൻ്റെ ഫോട്ടോസ് അല്ലെങ്കിൽ മദീനയുടെ റൗദ ഷെരീഫിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്തൊക്കെ വെച്ചിട്ട് കാണാം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ടെക്നോളജികൾ വളർന്നപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് എടുത്തിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. അൽഹംദുലില്ലാ, അത് വലിയൊരു ഹൈറാണ്. നിങ്ങൾക്ക് എപ്പം കഅബാലയം ഇങ്ങനെ കാണാം. സാമ്പത്തികമായിട്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തവർക്കൊക്കെ ഈ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണുക, നമുക്ക് നമ്മളെ കൊണ്ട് അത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയൊരു ഹൈറായ കാര്യമാണ്. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ അവിടെ ദുആ ചെയ്യുക. നമ്മുടെ ദുആ നിങ്ങളിലേക്ക് ഉണ്ടാവും എപ്പോഴും. അതുപോലെ നിങ്ങളുടെ കുടുംബങ്ങളിലും മക്കളിലും കുടുംബാദികളിലും അതുപോലെ നാട്ടിലുള്ളവരിലും സൗഹൃദങ്ങളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ അള്ളാഹു അനുഗ്രഹങ്ങളും അതുപോലെ ആരോഗ്യവും ആഫിയത്തും അവർക്ക് പ്രത്യേകം കൊടുക്കട്ടെ. അതുപോലെ വാർദ്ധക്യത്തിൽ നിൽക്കുന്ന നമ്മുടെ വല്ലുപ്പമാർ വല്ലുമ്മമാർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അവരിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്ന രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കാമിലാ ശിഫ നൽകി അവർ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു സൂര്യോദയം ഇൻഷാ അള്ളാഹ് നമുക്ക് ഇവിടുന്ന് പരിശുദ്ധമായ ഹറമിൽ വീക്ഷിക്കാം. പടച്ചവൻ്റെ കാരുണ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ ആളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങി കേട്ടോ ഹറമിൽ. ഇന്ന് ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ഇവിടെ എല്ലാ ചെക്ക് പോസ്റ്റുകളും അടക്കപ്പെടും. ഇനി ആർക്കും മക്കയിലേക്ക് എൻട്രി കൊടുക്കില്ല. ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ പ്രത്യേക തസ്രിയ പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് കയറ്റി വിടും. ഇനി ഇവിടെ നിന്നുള്ളവരൊക്കെ പുറത്തേക്ക് പോകേണ്ടവരാണ്. ഇൻഷാ അള്ളാഹ് ഇനി പ്രഭാതം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.